കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കപ്പലിൽ ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയ കേസിൽ നാലാം പ്രതി മട്ടാഞ്ചേരി പോലീസിന്റെ പിടിയിലായി. കപ്പലിൽ ജോലി വാഗ്ദാനം നൽകി യുവാവിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടിയെടുത്ത കേസിൽ നാലാം പ്രതി മട്ടാഞ്ചേരി പോലീസിന്റെ പിടിയിലായി. മഹാരാഷ്ട്ര നവി മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അവന്യൂ പ്ലേസ്മെന്റ് ആൻഡ് മറൈൻ സർവീസിലെ മാനേജർ ആന്ധ്രാപ്രദേശ് ചിറ്റൂർ സ്വദേശി ഡി നാഗേന്ദ്ര ബാബു എന്ന 26-കാരനെയാണ് മട്ടാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. സ്ഥാപനത്തിന്റെ ഉടമ അമോൽ സുരേഷ് ബോർ എന്ന 30-കാരനെയും HR manager മഹാകാമിൽ ഷെയ്ഖ് എന്ന 27-കാരിയെയും ഗണേഷ് സരസയ്യ എന്ന 27-കാരനെയും നേരത്തെ മട്ടാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മട്ടാഞ്ചേരി നസ്രത്ത് കല്ലുകുളം ജംഗ്ഷനിൽ കളത്തിപ്പറമ്പിൽ വീട്ടിൽ ഷോൺ സേവ്യറുടെ പരാതിയിലായിരുന്നു നടപടി. ഷോൺ സേവ്യർ പഠിച്ച സ്ഥാപനത്തിൽ നിന്നും പേരും വിലാസവും ഫോൺ നമ്പറും സംഘടിപ്പിച്ച 2023 ഡിസംബർ മുതൽ പല തവണകളിലായി 4,10,000 രൂപ തട്ടിയെടുക്കുകയായിരുന്നു. വാഗ്ദാനം ചെയ്ത ജോലിയോ പണമോ ലഭിക്കാതായതോടെയാണ് തട്ടിപ്പിന് ഇരയായതായി മനസ്സിലായത്. തുടർന്ന് ഷോൺ സേവ്യർ കോടതിയെ സമീപിക്കുകയും കോടതി നിർദ്ദേശപ്രകാരം പോലീസ് കേസെടുത്ത് പ്രതികളെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. News bureau, Mattancherry.